ഒറ്റ നോട്ടത്തിൽ ഇത് തെരുവു നായ്ക്കളുടെ വിശ്രമ കേന്ദ്രമാണെന്ന് തോന്നും. എന്നാൽ സത്യമതല്ല. ഗേറ്റും ഗേറ്റ് കീപ്പറും മറ്റ് സുരക്ഷാ സംവിധാനങ്ങളുമുള്ള ഏറ്റവും മികച്ച ചികിത്സാ സൗകര്യമുണ്ടെന്ന് പറയുന്ന കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിക്കുള്ളിലെ ദൃശ്യമാണിത്. നായ്ക്കൾ വിശ്രമിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും ചെയ്യുന്ന ഈ ദയനീയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D&G Furniture and Interior, Kanhangad, Kasaragod.
അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള ആശുപത്രിയായി ഉയർന്നുവെങ്കിലും ആ പേരിനിപ്പോൾ കളങ്കം ചാർത്തുന്ന ദൃശ്യങ്ങളാണ് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ആശുപത്രിക്കുള്ളിൽ തെരുവ് നായ്ക്കൾ വിശ്രമിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും ചെയ്യുന്ന ദയനീയ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഡോക്ടർമാരുടെ മുറികളിലേക്ക് പോകുവാനുള്ള പ്രധാന ഇടവഴിയിൽ രോഗികൾക്ക് ഇരിക്കുവാനുള്ള ഭാഗമാണ് നായ്ക്കൾ താവളമാക്കിയത്. ഗേറ്റും ഗേറ്റ് കീപ്പറും മറ്റ് സുരക്ഷാ സംവിധാനങ്ങളും ഉണ്ടായിട്ടും ഇത്തരമൊരു അവസ്ഥയുണ്ടായത് വലിയ അനാസ്ഥയായാണ് വിലയിരുത്തപ്പെടുന്നത്. ശനിയാഴ്ച രാത്രിയോടെ ആശുപത്രിയിലെത്തിയ ഒരു സന്ദർശകയാണ് ഉള്ളിൽ നായ്ക്കൾ കയറിയ ദൃശ്യങ്ങൾ കണ്ടതെന്നാണ് വിവരം. ഇവർ ഇക്കാര്യം ആശുപത്രി ജീവനക്കാരെ അറിയിച്ചുവെങ്കിലും വേണ്ട രീതിയിൽ ഗൗനിച്ചില്ല. ഇതോടെ പ്രകോപിതയായ സന്ദർശക നായ്ക്കളുടെ ദൃശ്യങ്ങൾ പകർത്തുകയും അധികാരികൾക്ക് മുന്നിൽ സമർപ്പിക്കുകയുമായിരുന്നു.
കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലെ രാത്രികാല കാഴ്ചയാണിത്. ഇന്നലെ അപ്രതീക്ഷിതമായി ഒരു രോഗിയെയും കൊണ്ട് ചെന്നപ്പോൾ ദയനീയമായ അവസ്ഥയാണ് അവിടെ കാണാൻ സാധിച്ചത്. ഇത് നമ്മൾ അവിടുത്തെ സ്റ്റാഫിനോട് പറഞ്ഞപ്പോൾ അവിടുത്തെ കംപ്ലൈന്റ് ബോക്സിൽ പരാതി നിക്ഷേപിക്കാനാണ് പറഞ്ഞത്. ഒന്ന് രണ്ട് പട്ടികൾ മാത്രമല്ല, ഒരുപാട് പട്ടികൾ അവിടെ അങ്ങിങ്ങായി വിലസുന്നുണ്ട്.
സർക്കാർ മേഖലയിൽ കാസർഗോഡിന്റെ തന്നെ ആരോഗ്യ സംവിധാനത്തിന് നാണക്കേടുണ്ടാക്കുന്ന ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. News bureau, Kasaragod.